കർക്കിടക മാസത്തിലെ മരുന്ന് കഞ്ഞിയുടെ ഇമ്പോർട്ടൻസ് എന്താന്നുള്ളത് ആര് പറഞ്ഞു തരേണ്ട കാര്യമില്ല.
സദാ പാലയ സാരസാക്ഷി സദാ.
ശാന്തിഗിരിയുടെ കർക്കിടക കിറ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ഒരു കിറ്റ് എന്റെ കയ്യിൽ ഇന്നാണ് കിട്ടിയത്. ഇത് ഒരാൾക്കുള്ള കിറ്റാണ് കേട്ടോ. ഒരാൾക്ക് 7 ദിവസം കഴിക്കാനുള്ള കിറ്റാണ്. കർക്കിടകത്തിൽ മിനിമം 7 ദിവസമെങ്കിലും നമ്മൾ മരുന്ന് കഞ്ഞി കഴിച്ചിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിനും രോഗപ്രതിരോധത്തിനൊക്കെ ആയിട്ട് മരുന്ന് കഞ്ഞി നമ്മൾ കഴിച്ചിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്.
നമുക്ക് ഈ കിറ്റിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഞവരി അരിയുടെ 2 ചെറിയ പാക്കറ്റും സൂചി ഗോതമ്പിന്റെ ഒരു പാക്കറ്റും ചെറുപയറിന്റെ ഒരു പാക്കറ്റും ഉലുവയുടെ ഒരു പാക്കറ്റും ഉണ്ട്. അതുകൂടാതെ നമുക്ക് മരുന്ന് പൊടി, ഇതാണ് മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ട് വരുന്നത്, മരുന്ന് പൊടിയുടെ ഒരു പാക്കറ്റും ഉണ്ട്. മരുന്ന് കഞ്ഞി ഉണ്ടാക്കുന്ന വിധം വിവരിച്ചുകൊണ്ട് നമുക്കൊരു കുറിപ്പ് കൂടി ഇതിന്റെ കൂടെയുണ്ട്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള മരുന്ന് കഞ്ഞി നമുക്കുണ്ടാക്കാം. ഈ പാക്കറ്റിൽ കൊടുത്തിട്ടുള്ള ഞവരി അരി, ചെറുപയർ, ഉലുവ, സൂചി ഗോതമ്പ് ഇതെല്ലാം തലേ ദിവസം തന്നെ നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വലിയ പാക്കറ്റ് ഒരാൾക്ക് 7 ദിവസം കഴിക്കാനായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് 7 ഭാഗമായിട്ട് തിരിച്ചിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഇതാണ് ഒരാൾക്ക് കഴിക്കാനുള്ള അളവ്. മരുന്ന് പൊടി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്താണ് ചേർക്കുന്നത്. തലേ ദിവസം കുതിർത്ത് വെച്ച ധാന്യങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ കഞ്ഞി വെക്കാൻ പോകുന്നത്. അതിനായിട്ട് തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെക്കണം. ഈ കുതിർത്ത് വെച്ച ധാന്യത്തിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് ചെറിയൊരു കഷ്ണം ശർക്കരയും ചേർത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. 2 വിസിൽ വന്നിട്ടാണ് ഞാൻ കുക്കർ ഓഫ് ചെയ്തത്. കുറച്ചു നേരത്തിന് ശേഷം കുക്കറിന്റെ വിസിലെല്ലാം മാറ്റി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കഞ്ഞിയെല്ലാം തുറന്ന് അതിലേക്ക് ഈ മരുന്ന് പൊടി കൂടി ചേർത്ത് തിളപ്പിച്ചെടുത്തു. ചെറുതായി ഒന്ന് തിളച്ച ശേഷം നമ്മൾ ഒന്നാം പാൽ കൂടി ഒഴിക്കുന്നുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചതിനോടൊപ്പം തന്നെ നമ്മൾ ഈ കഞ്ഞി ഇറക്കി വെക്കുകയാണ്. ഇറക്കി വെച്ച മരുന്ന് കഞ്ഞിയിലേക്ക് ശുദ്ധമായ പശുവിൻ നെയ്യ് 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ചൂടോടുകൂടി തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ജീരകം, പെരുംജീരകം, അയമോദകം, തക്കോലം, ജാതിക്ക, മഞ്ഞൾ എന്നിവ ഉണക്കിപ്പൊടിച്ചതാണ് ഇതിലുള്ള മരുന്ന് പൊടി. ഔഷധക്കഞ്ഞിയിലെ പച്ചമരുന്നിന്റെ മണം നല്ല പശുനെയ്യിന്റെ മണം കൂടി ചേരുമ്പോൾ നമുക്കിത് കഴിക്കാനായിട്ടൊരു ഉന്മേഷമൊക്കെ തോന്നും. അപ്പം നമുക്ക് കഴിക്കാം. ഭക്ഷണം മരുന്ന് പോലെ കഴിച്ചാൽ മരുന്ന് ഭക്ഷണം പോലെ കഴിക്കേണ്ടി വരില്ലെന്നാണല്ലോ പറയാറ്.